നമസ്കാരം, വിസ്ഡം ബൈറ്റ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. I am Amritha, Assistant Professor in H S S department. ഞാൻ നിങ്ങളോട് ഇന്ന് സംവദിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം മായുന്ന മലയാളവും മാറുന്ന നാടും എന്നതിനെക്കുറിച്ചാണ്. മാതൃഭാഷയോടുള്ള അവഗണനയാണ് പലപ്പോഴും നമ്മുടെ സംസ്കാരത്തെയും പൈതൃകത്തെയും ഇല്ലാതാക്കുന്നത്. അത് തിരിച്ചറിയാൻ കഴിയാത്തവരു കഴിയാത്തവരാണ് അവഗണനാ മനോഭാവത്തോടു കൂടി ഭാഷയെ സമീപിക്കുന്നത്. നൂതന ആശയങ്ങളും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയും നവോത്ഥാന കിരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നേറുന്ന നമ്മുടെ നാട്ടിൽ മാതൃഭാഷയുടെ മൂല്യച്യുതി ശോചനീയാവസ്ഥ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട് ഓരോ നിമിഷവും പരിവർത്തനത്തിൻ്റെ പാതയിലാണ് സഞ്ചരിക്കുന്നത് എന്ന്. ഭാഷ എന്നത് ഒരു ആശയവിനിമയോപാധിയാണ്. ഏതൊരു മനുഷ്യനും അവൻ്റെ ചിന്തയുടെ ലോകത്ത് നിന്ന് ആശയങ്ങളും ആദർശങ്ങളും തുറന്ന് സംസാരിക്കുവാൻ ഭാഷ കൂടിയേ തീരൂ. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട് ഒരു കവിതയിൽ, അമ്പത്തൊന്ന് അക്ഷരമല്ല, അമ്പത്താറ് അക്ഷരവുമല്ല എൻ്റെ മലയാളം, അമ്മ എന്ന് പറയുന്ന രണ്ടക്ഷരമാണ് എൻ്റെ മലയാളം എന്നത്. മലയാള ഭാഷയെ അമ്മയോടാണ് ഉപമിച്ചിരിക്കുന്നത്. അമ്മയെക്കുറിച്ച് എത്ര പ്രകീർത്തിച്ചു കേട്ടാലും നമുക്ക് മതിവരാറില്ല എന്നതാണ് സത്യം. അമൃത് ചൊരിയുന്ന ദിവ്യ ചൈതന്യമാണ് എൻ്റെ ഭാഷ. രണ്ടായിരത്തി പതിമൂന്നിൽ ശ്രേഷ്ഠ ഭാഷാ പദവി മലയാളത്തിന് ലഭിച്ചു എങ്കിൽ പോലും ചില വർഷങ്ങൾ പിന്നിടുമ്പോൾ മലയാള പാഠപുസ്തകത്തിൽ നിന്ന് അക്ഷരമാലകൾ എടുത്തു മാറ്റപ്പെട്ടതായി കണ്ടു. പിന്നീട് വളരെ ഏറെ പണിപ്പെട്ട് സമരമുറകളോട് കൂടിയിട്ടാണ് മലയാള അക്ഷരങ്ങൾ പാഠപുസ്തകത്തിൽ വന്നത് എങ്കിലും ഇത് മലയാള ഭാഷയോടുള്ള അവഗണനയാണ് രേഖപ്പെടുത്തുന്നത്. സംസ്കൃതവും ലാറ്റിൻ ഭാഷകളെയും പോലെ മലയാളവും അന്യം നിന്ന് പോകുന്ന ഭാഷയുടെ കൂട്ടത്തിൽ ആയിരിക്കുന്നു. മറ്റ് ആംഗലേയ ഭാഷയെ പോലെ തന്നെ നമ്മുടെ മാതൃഭാഷയും സമൂഹത്തിൻ്റെ മുൻനിര സ്ഥാനം അലങ്കരിക്കാൻ സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.